അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഞാനിവിടെ ഒരാളെ ആരും വിഭാഗീയതയായിട്ടൊന്നും പറയുന്നില്ല. ഒരാളെ പറ്റി ഞാൻ മുജാഹിദെന്നോ അല്ലോ ജമാഅത്ത് ഇസ്ലാമിന്നോ അല്ലെങ്കിൽ സുന്നിന്നോ എ പിന്നോ ഇ എന്നോ പറയാന്നല്ല ഇത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കുകയാണെങ്കിൽ youtube ഇങ്ങനെ തുറന്നു നോക്കിയാൽ ഫുള്ള് നബിദിനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുള്ളത് കിതാബിൽ പറഞ്ഞിരുന്നു, കിതാബിൽ പറഞ്ഞിരുന്നു, അല്ല മുൻകാലങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ആഘോഷിച്ചിരുന്നു? ഇത് തന്നെയാണ് ചോദ്യം. എന്തിന് മുസ്ലിം സമുദായം തമ്മിൽ ഇങ്ങനെ ഒരു വാദപ്രതിവാദം നടത്തി? അത് നമ്മൾ മാത്രമല്ല, ഇതര സമുദായങ്ങളും കൂടെ അത് കാണുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പിന്നെ പ്രവാചകൻ്റെ ജന്മദിനം എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത്, ആ ആഘോഷം കിതാബിൽ പറഞ്ഞതോ അല്ല പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആഘോഷിച്ചിനോ എന്നുള്ളതല്ല ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ ഇന്ന് മുൻകാലങ്ങളെ പോലെ, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിനെ പറ്റി ഞാൻ പറയുന്നത്, മുൻകാലങ്ങളെ പോലെ ദീനുമായി ബന്ധപ്പെട്ടിട്ട് സമുദായം അടിക്കുന്ന കാലഘട്ടമൊന്നുമല്ല ഇപ്പോൾ, പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ മനുഷ്യരിലേക്ക് നമ്മൾ എത്തിക്കുന്ന വെച്ചെങ്കിൽ മുസ്ലിങ്ങളിലേക്ക് മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് ഇതര സമുദായങ്ങളിൽപ്പെട്ട ആളുകളും കൂടി അറിയുന്നതിന് ഒന്ന് നല്ലതാണ്. പ്രചരണമാണല്ലോ ഇന്നത്തെ എല്ലാത്തിൻ്റെ പബ്ലിസിറ്റിയാണല്ലോ എല്ലാത്തിൻ്റെ ഒരു പുരോഗതിയും ഉയർച്ചയൊക്കെ. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. എവിടെയാണ് മുസ്ലിങ്ങൾക്ക് ദീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ പ്രവർത്തിക്കാനോ സമയമുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ? അപ്പോൾ അങ്ങനത്തെ സന്ദർഭത്തിൽ ഇന്നിപ്പോൾ ഈ മുസ്ലിം സംഘടനകൾ നടത്തുന്ന മദ്രസയിലൊക്കെ വെച്ചെങ്കിൽ ഇങ്ങനെ ഒരു നബിൻ്റെ ഒരു ആഘോഷമായിട്ട് ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതൊന്നും പണ്ട് ഇപ്പം കിതാബിൽ പറഞ്ഞതൊന്നുമല്ല. അതായത് മനുഷ്യൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് കാലഘട്ടത്തിനനുസരിച്ച് മുസ്ലിം സമുദായത്തിനെ വളർത്തിയെടുക്കാനും കൂടി ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പം ഇതൊക്കെ ഉപകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം. മദ്രസയിൽ ഒരുപാട് ഈ പത്ത് ഒരു പത്ത് പതിനഞ്ചായിരം ഇരുപതിനായിരോളം മദ്രസ മതസ്ഥാനങ്ങളിൽ എല്ലാ കുട്ടികളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മദ്രസയിലെ ഉസ്താദന്മാർ നബീൻ്റെ വരവിനെ പറ്റിയും നബി ജന്മത്തെപ്പറ്റിയും നബീൻ്റെ ഈ രാജ്യത്തിന് കാണിച്ചു തന്ന മാതൃകയെ പറ്റിയൊക്കെ ഒരുപാട് പ്രത്യേകിച്ചിട്ട് ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം സന്ദർഭം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഒരു പ്രത്യേകത. ഇതിനുള്ള ഗുണം അതാണ്. ഇപ്പം ഈ വേണ്ട വേണ്ട എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ ഇങ്ങനെ ഈ നബീൻ്റെ പ്രവാചന പ്രവാചകനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനും ജനങ്ങളിൽ എത്തിക്കാനും ഒരു പബ്ലിസിറ്റി ചെയ്യാനും ഒരു കാര്യങ്ങളും ഈ വേണ്ട എന്ന് പറയുന്ന ആളിലൊന്നുമില്ല. അപ്പം ഞാനവരെ എതിർക്കല്ല.
അപ്പം ഞാൻ പറയുന്നത് ഉദ്ദേശിച്ചെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി ഇങ്ങനെ വാദപ്രതിവാദം ചെയ്യുന്നത്, എന്തിനു വേണ്ടി നമ്മളിങ്ങനെ തർക്കം പിടിക്കുന്നു, ഒരു ശാഠ്യം പിടിക്കേണ്ട ആവശ്യമുള്ളത്? ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് ദീനിനെ പറ്റി പഠിക്കാൻ സാഹചര്യം സമയമില്ലാത്തതാണ്. സാഹചര്യം ഉണ്ടായിട്ടും സമയമില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് എന്നുള്ളത്. ഒന്ന്, പ്രത്യേകിച്ചിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ മറ്റുള്ള സമുദായങ്ങളോട് അറിയാൻ ഒരു പബ്ലിസിറ്റി, അതായത് ഒരു നബിദിനാഘോഷം പോലെ കഴിക്കുമ്പോൾ ഇപ്പോൾ എല്ലാ ലോകത്തിലെ എല്ലാ ആളുകളും അതിനെപ്പറ്റി ഈ പ്രവാചകനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് തന്നെ ഒരു സമയം കണ്ടെത്തുന്നു. ഒരു സപ്പറേറ്റ് സമയം എല്ലാവരും ഇങ്ങനെ വീക്ഷിക്കുന്നു, ഇങ്ങനത്തെ ഒരു സന്ദർഭം ഇങ്ങനത്തെ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതല്ലാതെ ഇപ്പോൾ നമ്മൾ മുസ്ലിംസ് മാത്രമല്ലാതെ വേറെ എല്ലാം അറിയുന്നത് അങ്ങനത്തെ ഒരു സന്ദർഭം. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ അറിയുന്ന നമ്മളൊക്കെ തന്നെ ആ പ്രവാചകനെ പറ്റിയിട്ട് അനുകൂലിച്ച് ജീവിക്കാൻ അതുപോലെ സമയമില്ലാത്തൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ ഇതിനുകൊണ്ടുള്ള ഗുണം എന്ത്? പ്രത്യേകിച്ചിട്ട് ഈ മദ്രസയിൽ ഒരുപാട് കുഞ്ഞുമക്കൾ പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളും ഓരോ ആളുകൾക്ക് ഉസ്താദന്മാർ കൊടുക്കും. അത് കുട്ടികളൊക്കെ തന്നെ പഠിച്ചിട്ട് അവരെ മനസ്സിൽ വെക്കും. എന്നിട്ടതിനെ ഈ റബീഉൽ ഒരു പന്ത്രണ്ട് ദിവസം ഘോഷയാത്ര കഴിഞ്ഞ ശേഷം സ്റ്റേജിൽ പ്രത്യേകിച്ച് പരിപാടികൾ വെക്കും. അതിന് ഒരുപാട് ഉമ്മ ഉമ്മപങ്ങന്മാരൊക്കെ പങ്കെടുക്കും. അപ്പോൾ അവരൊക്കെ ഇത് കേൾക്കും. അപ്പോൾ ഇതിനെ കൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ചെങ്കിൽ ഈ കുട്ടികൾക്ക് അത് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമ്പോൾ പഠിക്കാനുള്ള ഒരു ഇത് ഒരു കാര്യം സമയമായി. അതുപോലെ തന്നെ ആ കുട്ടികൾ അവതരിപ്പിക്കുകയുള്ള മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അവർക്കും കൂടി പ്രവാചകനെ പറ്റിയിട്ടും ദീനിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യ സന്ദർഭമൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നുള്ളത്. അല്ലാതെ ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും വെക്കാത്ത സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ എവിടെയാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകുന്നുള്ളത്? അപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ വെറും ഇങ്ങനെ നമസ്കരിക്കുന്ന നോമ്പൊക്കെ മാത്രമല്ല, നമ്മൾ ഇന്ന് പ്രചരണം കൂടെ ആവശ്യമാണ്. പ്രചരണം കൂടെ ആവശ്യമാണ്. കാരണം മറ്റാളുകളും കണ്ടിട്ട് കാണിച്ചിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചിലതൊക്കെ നമ്മൾ കാണിക്കുകയും കൂടി ചെയ്യണം, പബ്ലിസിറ്റി കാണിക്കും, കാരണം ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അതൊക്കെ ആവശ്യമാണ്. ഇപ്പം എന്തിനാണ് ഇപ്പം ചട്ടമ്പിസ്വാമി, പിന്നെ അയ്യങ്കാളി, ശ്രീനാരായണ വിവേകാനന്ദ സ്വാമി, ശ്രീനാരായണ ഗുരു, ഇങ്ങനെ ഒരുപാട് ജയന്തികളൊക്കെ നമ്മൾ ആഘോഷിക്കില്ലേ? അപ്പം അത് പറ്റി അതിന് ബന്ധപ്പെടുത്തുന്നല്ലേ ഇത്. അപ്പോഴാണല്ലോ അങ്ങനത്തെ ഒരാളൊക്കെ ഉണ്ടായിരുന്നെന്ന് ആരറിയുന്നത്? പുതിയ തലമുറ അറിയുന്നത്. ഇപ്പോൾ ജനിച്ച ആൾക്ക് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നല്ലോ ഇത്. പ്രവാചകൻ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ മുന്നേ വന്നിട്ട് പോയ ഒരു പ്രവാചകനെ പറ്റി നമ്മളിങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ചെയ്യാനും കേൾക്കാനുള്ള ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് ഇങ്ങനെ ഒരു പരിപാടി വെക്കുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിഭാഗം വേണ്ട എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗം അത് വേണമെന്നുണ്ട്. ഭൂരിപക്ഷം ആളുകളും അത് ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ ഈ വാദപ്രതിവാദം നടത്തിയത് കൂടി എന്ത് പ്രയോജനമുണ്ടെന്നാണ് ഞാൻ എൻ്റെ ഒരു ആശങ്കയും ഒരു ചോദ്യം. എന്നാണ് നമുക്കിതിൽ ഗുണമുള്ളത്? അപ്പം കിതാബിൽ പറഞ്ഞോ കിതാബിലെ പറഞ്ഞോ മുൻകാലങ്ങളിൽ ചെയ്തിനോ അതല്ല ഇവിടെ അത് അത് ചോദിക്കുന്നതിന് വേറൊരു പ്രസക്തി ഇപ്പം ഇല്ല. കാരണം വെച്ചാൽ ഹറാമായ ഏതെങ്കിലും കാര്യങ്ങൾ ഇതിൻ്റെ കാര്യം കൂടുന്നുണ്ടെങ്കിൽ അത് പാടില്ല. അതല്ലാതെ കണ്ട് നബിൻ്റെ ഒരു പേരും പറഞ്ഞിട്ട് ഒരു ആഘോഷം ഇങ്ങനെ നടത്തുകയാണെങ്കിൽ നമ്മളെ ജീവന്റെ തുല്യമായിട്ട് നമ്മൾ പ്രവാചകനെ സ്നേഹിക്കാത്തിടത്തോളം നമ്മളൊരു ഒരു ഇസ്ലാം വിശ്വാസിയാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാന്റെ റസൂലിനെ അത്രയും സ്നേഹിക്കണം എന്നുള്ളത്, നമ്മൾക്ക് സ്നേഹിക്കണമെന്ന് അങ്ങനെ സ്മരിച്ചിട്ട് സ്നേഹിക്കാനും കൂടെ സമയം കിട്ടുന്ന സമയമല്ലേ. പ്രവാചകൻ എന്തെങ്കിലും മനുഷ്യക്കൂട്ടത്തിൽ ഒരു ഏതൊരു മനുഷ്യനാണ് അള്ളാന്റെ റസൂൽ.
ആദം നബി അലൈഹി സ്വലാം അള്ളാഹിൻ്റെ അർശ് കുറിച്ച് സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത് അള്ളാഹ് തന്നെ പറഞ്ഞു കണ്ടില്ലേ, അള്ളാഹിൻ്റെ റസൂൽ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിന് ചോദിച്ച് അർശ് കുറിച്ച് സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത്, അല്ല പഠിച്ച ഇതാര് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിട്ടാണ്, എൻ ഞാനാണല്ലോ മനുഷ്യകുലത്തിൻ്റെ നേതാവെന്ന് പറഞ്ഞത്, ഞാനാണല്ലോ മനുഷ്യൻ്റെ ഉപ്പാപ്പ എന്ന് പറഞ്ഞത്, ഇതാരിങ്ങനത്തെ ഒരു മുഹമ്മദ് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹിനെ പറഞ്ഞു കണ്ടില്ലേ, ഈ മുഹമ്മദിനെ നിന്റെ മക്കളെ മക്കളെ വരുന്ന നാളെ വരുന്നൊരു പ്രവാചകൻ, അന്ത്യപ്രവാചകനാണ്, പ്രവാചകനായിട്ട് അവനെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ മുഹമ്മദിന് ഞാൻ വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ആദ്യമേ നിന്നെ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു മനുഷ്യനായതുകൊണ്ടാണ് നമുക്ക് അള്ളാഹിൻ്റെ പ്രത്യേകതയുള്ള മനുഷ്യനെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ മുഹമ്മദ് നബിൻ്റെ മാത്രം നമ്മൾ ഈ ജന്മദിനാഘോഷം നടത്തി ആഘോഷിക്കുന്നില്ല. അതിന് മറ്റെല്ലാ പ്രവാചകന്മാരെ പറ്റി എന്താ ആഘോഷിക്കാൻ ചോദിക്കുന്ന അർത്ഥമൊന്നുമില്ല. അത് മാത്രമല്ല, ഈ പ്രവാചകൻ നമ്മൾ വന്നിട്ട് ഈ എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്ന ദീനിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിശ്വാസം ഉറപ്പിച്ച പൂർണ്ണമായ രൂപങ്ങളാക്കി തന്നതാണ് നമുക്ക്. എല്ലാം മുന്നത്തെ പ്രവാചകന്മാരെ പോലെയല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് അപ്പം ദീനിൻ്റെ എല്ലാ പൂർത്തീകരണങ്ങളും പൂർത്തീകരിച്ചിട്ട് നമ്മൾക്ക് ഏൽപ്പിച്ചു പോയി എന്നുള്ളത്. അപ്പം നിങ്ങൾ ചോദിക്കും, പ്രവാചകൻ ആഘോഷിച്ച് കാണിച്ചിരുന്നു, അപ്പം അന്ന് ചോദിക്കുന്നത്, അപ്പം നിങ്ങൾ ഇത് കൂട്ടിച്ചേർത്ത് ഇതെങ്ങനെയാണ് കൂട്ടിച്ചേർക്കലാവുന്നത്? കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ പല ചില പല വികസനങ്ങൾ ഉണ്ടാക്കും, കാലഘട്ടത്തിനനുസരിച്ച് ചിലപ്പോൾ നമ്മൾ വിൽപ്പങ്ങൾ ഉണ്ടാക്കും, കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ പള്ളികൾ എ സിയാക്കും, കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ കാർപ്പറ്റ് ഇടും, അല്ലെങ്കിൽ പിന്നെ മാർബിൾ ഇടും, ഇഷ്ടപ്പെട്ട പെയിൻറ്റുകൾ അടിക്കും, മിനാരങ്ങൾ വെക്കും, രണ്ടോ മൂന്നോ തട്ടിൻ്റെ പള്ളി കെട്ടും. ഇതെല്ലാം ഇപ്പം ഇപ്പോൾ കിതാബിലെ പറഞ്ഞൊന്നല്ലല്ലോ. കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യൻ നമ്മളെ നിലനിൽപ്പിനും നമ്മൾക്ക് വളരാനും നമ്മളെ എല്ലാ കാര്യങ്ങളും ഉയർന്നു മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള എല്ലാ പുരോഗതിക്കും അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് എന്ത് പോകണം, അതിൽപ്പെട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ പ്രചരണം എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, ഇന്ന് ഇത് ഇങ്ങനെയും കൂടി നമ്മൾ ഒരു ആഘോഷിക്കുന്നൊരു സംഭവം ഉണ്ടാകുന്നില്ല എങ്കിൽ പ്രവാചകനെ പറ്റി അറിയാൻ സാഹചര്യമില്ലല്ലോ. നമ്മൾ മാത്രം അറിഞ്ഞുകൊണ്ട് എന്താണെന്ന് നമ്മൾ അറിയുന്നത്? നമ്മൾ വെറും നിസ്കരിക്കുന്നത് നോമ്പുക്കുന്നു നിസ്കരിക്കുന്നു നോമ്പുക്കുന്നു അല്ലാതെ കണ്ട് മറ്റുള്ളവർക്കും കൂടി ഇത് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരെ പ്രവാചകന്റെ ശരിയായ ജീവിതം നയിച്ചിട്ട് കാണിക്കണം. അതിന്നിപ്പോൾ കാണുന്നില്ല. ആരാണ് അള്ളാന്റെ റസൂൽ? ഈ വേണ്ടാന്ന് പറയുന്നവനും അള്ളാന്റെ റസൂൽ കണക്കിനെ നടക്കുന്നത് അല്ല, അള്ളാഹുന്റെ റസൂൽ ചെയ്ത് കണക്ക് തന്നെ ചെയ്യുന്നുള്ളത്. എത്രയോ അപാകതകൾ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതല്ല ഈ ആഘോഷം എന്ന് വെച്ചെങ്കിൽ ഇത് കിതാബിൽ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ഇത് നോക്ക്, അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് പൂർണ്ണമാണെങ്കിൽ നമ്മളെ ജീവനേക്കാളും നമ്മളെ എല്ലാത്തിനേക്കാളും കൂടുതൽ നമ്മൾ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ നമ്മളെ ഒരു ചരിത്രത്തിൽ തന്നെ കാണാം. ഒരു യുദ്ധം കഴിഞ്ഞപ്പോൾ അതിലൊരുപാട് ആളുകൾ മരിച്ചപ്പം ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ഓടുകയാണ്. ഓടുന്നു എന്തിനു വേണ്ടിയിട്ട്? ഓടുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന ആൾ പറയുന്നത്, യുദ്ധം കഴിഞ്ഞ് നിങ്ങളെ ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ നിങ്ങളെ ആങ്ങളെ മരിച്ചു എന്ന് പറയുമ്പോൾ ആ സ്ത്രീകൾ തിരിച്ചിട്ട് അങ്ങോട്ട് ചോദിക്കാന്ന്, എൻ്റെ പ്രവാചകൻ എന്ത് സംഭവിച്ചെന്ന്.
ചിന്തിച്ചു നോക്കണമോ, എൻ്റെ പ്രവാചകൻ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ആ ആ ഘട്ടം നമ്മൾ നോക്കണം. അതായത് എൻ്റെ ഭർത്താവ് മരിച്ചിരുന്നോ, അല്ലെ എൻ്റെ ആങ്ങളെ മരിച്ചിരുന്നോ, എൻ്റെ ബാപ്പ മരിച്ചോന്നോ അല്ല ചോദിക്കുന്നത്. അത് കേൾക്കുന്ന പ്രശ്നമല്ല അവർക്ക്. ചോദിക്കുന്നത് എന്താണ്? പ്രവാചകൻ എന്ത് സംഭവിച്ചു, എൻ്റെ റസൂൽ നബിക്ക് എന്ത് സംഭവിച്ചു. ഇതാണ് സ്നേഹം. ആ സ്നേഹം പ്രകടിപ്പിക്കാൻ തന്നെയാണ് നമ്മളിങ്ങനെ ഒരു കിതാബിൽ പറഞ്ഞോ ഇല്ലയോ എന്ന് പറയുന്ന ഈ കാര്യം നമ്മൾ ചെയ്യുന്നുള്ളത്. ഇതിലെന്ത് തെറ്റുള്ളത്? പ്രവാചകനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനും കുട്ടികൾക്കൊക്കെ വളർന്ന് പഠിച്ച് വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുള്ള മാത്രമാണ് നമ്മൾ കാണുന്നുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആഘോഷിക്കണ്ട, നിങ്ങളോട് ചോദിക്കുന്നില്ലെങ്കിൽ. ഇനി അഥവാ നമ്മൾ സുന്നത്തി ജമാഅത്തിന്റെ ആൾ ഇത് ഈ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ രൂപത്തിൽ സ്നേഹിക്കുന്നത് കൊണ്ട് നരകത്തിൽ പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, നിങ്ങൾ വരണ്ട, നിങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നരകത്തിലേക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരണ്ട, നമ്മളതിന് മറുപടി പറയുമല്ലോ. അതല്ലാതെ കണ്ട് ഇന്നത്തെ കാലഘട്ടത്തിന് ശരിക്കും മനസ്സിലാക്കാതെ കണ്ട് ഇങ്ങനെ ഒരു മുസ്ലിം സമുദായം തമ്മിൽ വാദപ്രതിവാദം നടത്തിയിട്ട് ഇങ്ങനെ ഒരു സമയം കളയണമെന്ന് പറഞ്ഞാൽ എന്തില്ലെങ്കിലും നിങ്ങൾക്ക് മിണ്ടാണ്ടുന്നൂടെ. നമ്മളിപ്പോൾ തമ്മിൽ യഥാർത്ഥത്തിൽ ഈ വാദപ്രതിവാദം നടത്തുന്നത് കൊണ്ട് ഇന്ന് നടക്കുന്നത് എന്തെന്നറിയോ? മുസ്ലിം സമുദായത്തിന് തന്നെ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തിൽ വിശ്വാസമില്ല എന്ന് മറ്റുള്ള സമുദായങ്ങൾ പറയാൻ തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിനേക്കാൾ നല്ലതെന്ന് ഇഷ്ടമില്ലാത്തവൻ ആഘോഷിക്കണ്ട, അത്രയും നമുക്ക് പറയാനുള്ളത്. മാറി നിൽക്കുക. ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, അവർ നരകത്തിൽ പോലെ പോയിക്കോട്ടെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും പറയാനുള്ളത് ഒന്ന് തന്നെയാണ്. അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന രൂപത്തിൽ നമ്മൾ സ്നേഹിക്കുന്ന പ്രവൃത്തിയല്ലാതെ കണ്ട് ഹറാമായ ഒരു കാര്യങ്ങളും അതിൽ കയറിക്കൂടുന്ന രൂപത്തിൽ ഉണ്ടായിപ്പോയി ആഘോഷ പരിപാടി ഉണ്ടായിപ്പോയാൽ അതിന് ഈ പറയുന്നത് ഞാനും അതിനെ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇന്ന് പബ്ലിസിറ്റി, ഇന്ന് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇതൊക്കെ ഇത് കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആവശ്യമാണ്. ആ സമയത്തൊക്കെ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ലോകത്ത് ജീവിക്കുന്നുള്ളത്? നമുക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഏത് ലോകത്ത് ജീവിക്കുന്നത്? നിങ്ങളാണോ ഇവിടെ വളർത്തിയെടുക്കുന്നത് ഇസ്ലാമിനെ? അല്ലെങ്കിൽ ഇസ്ലാമിനെ മറ്റുള്ളവരിൽ എത്തിക്കുന്നത് നിങ്ങളാണോ? ഒരുപാട് ആളുകൾ ഇതിനു മുമ്പ് ഖുർആൻ പരിഭാഷ പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. വെറും ഇംഗ്ലീഷിൽ ഖുർആനിന് മാത്രം പറ്റിക്കൽ ഇംഗ്ലീഷുകാർക്ക് എന്തെങ്കിലും അറിയോ? ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷിൽ കയറിയ ശേഷമല്ലേ, ഖുർആൻ കയറിയ ശേഷമല്ലേ അവർക്ക് ഈ ഖുർആൻ എന്ന് മനസ്സിലായത്? അപ്പോൾ ഓരോ കാര്യത്തിനും അതിൻ്റെ പബ്ലിസിറ്റി ആവശ്യമാണ്. അന്നെങ്കിലേ അത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അത് ആവശ്യം തന്നെ, കാലഘട്ടത്തിന് ആവശ്യം. അതുകൊണ്ട് ഈ നബിദിനാഘോഷം ആഘോഷിക്കുന്നവരാരും അനാവശ്യം സാക്ഷ്യം പിടിക്കരുത്. ഇഷ്ടമുള്ളവർ അനുകൂലിക്കുക, അല്ലാത്തവർ തള്ളിക്കളിയുക, അല്ലെങ്കിൽ മാറി നിൽക്കുക എന്നല്ലാതെ കണ്ട് ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ഞാൻ പക്ഷം പഠിച്ച് പിടിച്ച് നിൽക്കുന്നതല്ല. കാരണം അള്ളാന്റെ റസൂലിൻ്റെ ഒരു ആഘോഷം എന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ നബിൻ്റെ പേരിൽ ഒരു സന്തോഷിക്കുന്നൊരു ദിവസം എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നതിൽ ഇതിൽ കൂടുതലും നമ്മൾ ശിർക്കും പിന്നെ കൂട്ടിക്കലർത്തലും പിന്നെ അള്ളാന്റെ അള്ളാഹ് ശിർക്കിലേക്ക് നമ്മൾ മുസ്ലിങ്ങളെ നയിക്കുന്നത് പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. കാലഘട്ടം മനസ്സിലാക്കുന്നവർക്ക് ഇതൊക്കെ ഇന്ന് ആവശ്യമെന്ന് മനസ്സിലാവും. ഏതായാലും മനസ്സിലാകാതെ മനസ്സിലാവണ്ട, ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ. ഇത്തരം പറഞ്ഞുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വിളിക്കുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ നേർവഴിയിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.